എല്ലാവർക്കും നമസ്കാരം. Silpasvlog4u എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പരമശിവന്റെ കണ്ണുനീരിൽ നിന്നാണ് രുദ്രാക്ഷം ഉണ്ടായതെന്നാണ് വിശ്വാസം. 21 തരത്തിലുള്ള രുദ്രാക്ഷങ്ങൾ ലഭ്യമാണ്. ഇവയെ മുഖങ്ങളുടെ എണ്ണത്തിലും വ്യത്യസ്തമായ ഫലത്തിലും അടിസ്ഥാനപ്പെടുത്തിയാണ് തരംതിരിച്ചിരിക്കുന്നത്. ആകെയുള്ള 21-ൽ 14 രുദ്രാക്ഷങ്ങൾ മാത്രമേ ധരിക്കാറുള്ളൂ. ദേവി ഭാഗവതത്തിലാണ് രുദ്രാക്ഷവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം വിവരിക്കുന്നത്. അതിശക്തനും പരാക്രമിയുമായ അസുരപ്രമാണിയായ ത്രിപുരൻ ദേവന്മാരെ പരാജയപ്പെടുത്തി. തുടർന്ന് സങ്കടത്തിലാഴ്ന്ന ദേവന്മാർ ഭഗവാൻ മഹാദേവനെ സമീപിച്ച് പരാതി ബോധിപ്പിച്ചു. എന്നാൽ ത്രിപുരനെ എങ്ങനെ വധിക്കണമെന്ന് ആലോചിച്ച് ഭഗവാൻ ധ്യാനത്തിൽ മുഴുകി. ഇതിനുശേഷം കണ്ണു തുറന്നപ്പോൾ അശ്രുബിന്ദുക്കൾ താഴെ വീണു. ഈ ബാഷ്പബിന്ദുക്കളിൽ നിന്നാണത്രേ രുദ്രാക്ഷ വൃക്ഷമുണ്ടായത്. ഭഗവാന്റെ സൂര്യനേത്രത്തിൽ നിന്ന് രക്തനിറത്തിൽ 12 തരത്തിലുള്ള രുദ്രാക്ഷങ്ങളും ചന്ദ്രനേത്രത്തിൽ നിന്ന് വെള്ള നിറത്തിൽ 16 തരത്തിലുള്ള രുദ്രാക്ഷങ്ങളും അഗ്നിനേത്രത്തിൽ നിന്ന് കറുപ്പ് നിറത്തിൽ 10 തരത്തിലുള്ള രുദ്രാക്ഷങ്ങളും ഉണ്ടായി. വളരെ അമൂല്യമായതും ലഭിക്കാനേറെ ദുഷ്കരവുമായ രുദ്രാക്ഷങ്ങളിൽ ഒന്നാണ് ഏകമുഖി രുദ്രാക്ഷം. ഈ രുദ്രാക്ഷത്തിൽ നാഗസർപ്പങ്ങൾ, ത്രിശൂലം, ശിവലിംഗം എന്നിവ ദൃശ്യമാകും. ഏകമുഖി രുദ്രാക്ഷം ധരിച്ചാൽ ഇന്ദ്രിയ വിജയം സാധ്യമാകുകയും ബ്രഹ്മജ്ഞാനം വരെ ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ധനം, സന്തോഷം, അഭിവൃദ്ധി, ആഗ്രഹ സാഫല്യം എന്നിവയ്ക്കെല്ലാം ഏകമുഖി രുദ്രാക്ഷം ധരിക്കാൻ ഉത്തമമാണ്. ചന്ദ്രൻ അധിപനായ ദ്വിമുഖി രുദ്രാക്ഷം ശിവപാർവതിയുടെ അർദ്ധനാരീശ്വരി സങ്കല്പത്തിന്റെ അവതാരമായാണ് കാണുന്നത്. ഇത് ധരിച്ചാൽ ദാമ്പത്യ ബന്ധം ശക്തമാക്കാനും മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഇല്ലാതാക്കാനും ദ്വിമുഖി രുദ്രാക്ഷം ധരിക്കുന്നത് ഉത്തമമാണ്. ത്രിമുഖി രുദ്രാക്ഷം. അഗ്നിദേവതയായ ഈ രുദ്രാക്ഷം എല്ലാ പാപങ്ങളും ഭസ്മമാക്കി തരുമെന്നാണ് വിശ്വാസം. ഇതിന്റെ ധാരണം ത്രിമൂർത്തികളെ ആരാധിക്കുന്ന ഫലം ലഭിക്കും. സ്ത്രീകൾ താലിയോടൊപ്പം ത്രിമുഖി രുദ്രാക്ഷം ധരിച്ചാൽ സൗഭാഗ്യവതിയും ദീർഘസുമംഗലിയുമായി ഭവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ പൂർണ്ണ അനുഗ്രഹത്തിന് ഇത് ഉത്തമമാണ്. ചതുർമുഖി രുദ്രാക്ഷം. ബ്രഹ്മസ്വരൂപിയായ ചതുർമുഖി രുദ്രാക്ഷം കഴിവ്, ഓർമ്മ, ശക്തി, ബുദ്ധി എന്നിവ വർദ്ധിക്കുവാൻ ഉത്തമമാണ്. ഈ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ത്വക്കുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഇല്ലാതാകുമെന്നാണ് പറയപ്പെടുന്നത്. വിദ്യാവിജയം ഉണ്ടാകുന്നതിനും ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിക്കുന്നതിനും ഉത്തമമാണ്. പഞ്ചമുഖി രുദ്രാക്ഷം. വ്യാഴം ദേവതയായ പഞ്ചമുഖി രുദ്രാക്ഷം ബുദ്ധിയെയും സൗന്ദര്യത്തെയും സ്വാധീനിക്കുമെന്നാണ് വിശ്വാസം.
രക്തസമ്മർദ്ദം, അജീർണം, ദഹനക്കുറവ്, പ്രമേഹം, വൃക്ക, കരൾ രോഗങ്ങൾ എന്നിവയ്ക്ക് പഞ്ചമുഖി രുദ്രാക്ഷധാരണം ഫലപ്രദമാണ്. ഷൺമുഖി രുദ്രാക്ഷം. കാർത്തികേയൻ ദേവതയായ ഈ രുദ്രാക്ഷം ജ്ഞാനം വർദ്ധിക്കുന്നതിനും മത്സരബുദ്ധി ഇല്ലാതാക്കുന്നതിനും നല്ലതാണെന്നാണ് വിശ്വാസം. ഹൃദയവേദന, മാനസിക വിഭ്രാന്തി, വലിവ്, സ്ത്രീ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് ഉത്തമമായ പ്രതിവിധിയാണ് ഈ രുദ്രാക്ഷം. വിദ്യാർത്ഥികൾ ഷൺമുഖി രുദ്രാക്ഷം ധരിച്ചാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാനും ഓർമ്മശക്തി നിലനിർത്താനും സഹായകമാകും. സപ്തമുഖി രുദ്രാക്ഷം. മഹാലക്ഷ്മി ദേവതയായ ഈ രുദ്രാക്ഷം ധരിച്ചാൽ സാമ്പത്തിക വിഷമങ്ങളിൽ നിന്ന് കരകയറാനാകുമെന്നാണ് വിശ്വാസം. ഇത് ധരിക്കുന്നത് ബുദ്ധി വികസനത്തിനും മാനസിക ശക്തിക്കും ഉത്തമമാണ്. കൂടാതെ ശനിദോഷ നിവാരണത്തിന് ഇവ ഫലപ്രദമാണ്. അഷ്ടമുഖി രുദ്രാക്ഷം. ഗണപതി ദേവതയായ ഈ രുദ്രാക്ഷം തടസ്സങ്ങൾ അകറ്റി വിജയത്തിലെത്തിക്കുമെന്നാണ് വിശ്വാസം. കേതു ദശാകാലത്ത് ഇത് ധരിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ രാഹുദശാകാലത്തുണ്ടാകുന്ന ആപത്തുകളിൽ നിന്ന് രക്ഷ നേടാനും ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ എന്നിവ മാറാനും ഇത് ധരിക്കാവുന്നതാണ്. നവമുഖി രുദ്രാക്ഷം. നവദുർഗമ്മ ദേവതയായ ഈ രുദ്രാക്ഷം നവഗ്രഹങ്ങളുടെ പ്രീതി ലഭിക്കുന്നതിന് ഉത്തമമാണ്. നവമുഖി രുദ്രാക്ഷം ധരിച്ചാൽ സന്താനപ്രാപ്തി ഉണ്ടാകുകയും ഹൃദയരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ എന്നിവ തടയുമെന്നാണ് വിശ്വാസം. സ്ത്രീകൾ വലതു കൈയിൽ ധരിക്കുന്നതാണ് ഉത്തമം. ദശമുഖി രുദ്രാക്ഷം. ജനാർദ്ദനൻ ദേവതയായ ഈ രുദ്രാക്ഷം ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുമെന്നാണ് വിശ്വാസം. ഇവ ധരിച്ചാൽ വീട്ടിലെ വാസ്തുദോഷം മാറുന്നതിനും ചുമ, വലിവ്, ടെൻഷൻ, ഹൃദയരോഗങ്ങൾ എന്നിവ തടയാൻ ഏറെ സഹായിക്കുമെന്നാണ് വിശ്വാസം. ഏകദശമുഖി രുദ്രാക്ഷം. ഹനുമാൻ ദേവതയായ ഈ രുദ്രാക്ഷം ധരിച്ചാൽ അപകട മരണങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കുന്നതിനും എല്ലാ തരത്തിലും വിജയം നേടുന്നതിനും ഫലപ്രദമാണ്. ഒപ്പം സന്താനപ്രാപ്തിക്കും ഉത്തമം. ജ്ഞാനം, അറിവ്, ഭാഷ, പരിജ്ഞാനം, സാഹസിക വിജയം എന്നിവ പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. ദ്വാദശിമുഖി രുദ്രാക്ഷം. ദ്വാദശ ആദിത്യന്മാർ ദേവതയായ ഈ രുദ്രാക്ഷം നല്ല ഭരണാധികാരിയാകുന്നതിനും വ്യവസായം, വാണിജ്യം എന്നിവ മെച്ചപ്പെടുത്താനും ഉത്തമമാണ്. ദേവപ്രീതിക്കും സൂര്യനെ പോലെ ശോഭിക്കാനും ഈ രുദ്രാക്ഷം ധരിക്കുന്നത് നല്ലതാണ്. ത്രയോദശമുഖി രുദ്രാക്ഷം. ദേവേന്ദ്രന്റെ അവതാരമായ ഈ രുദ്രാക്ഷം ഭാഗ്യം, സൗന്ദര്യം എന്നിവ വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. ഇത് സ്ത്രീകൾ ധരിച്ചാൽ ആഗ്രഹങ്ങൾ സഫലീകരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ആരോഗ്യം, ശ്രേയസ്, കുടുംബസന്തോഷം, ധനം, സംതൃപ്തി, സന്താനലബ്ധി, ഐശ്വര്യം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്നു. ചതുർദശമുഖി രുദ്രാക്ഷം. ശനി അധിപനായ ഈ രുദ്രാക്ഷം ധരിച്ചാൽ ആറാം ഇന്ദ്രിയം ഉണർന്ന് അന്തർജ്ഞാനം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് ധരിക്കുന്നയാൾ എല്ലാ അപകടങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയും ഭൂതപ്രേത പിശാചുക്കളിൽ നിന്നും ദുർമന്ത്രവാദികളിൽ നിന്നും രക്ഷ നേടുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ദേവി ഭാഗവതത്തിൽ നാരായണ മഹർഷി നാരദനോടാണ് രുദ്രാക്ഷ മാഹാത്മ്യം വിവരിച്ചു നൽകുന്നത്. ഏവർക്കും പരമശിവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.